പോർക്ക് വിന്താലുവിന്റെ ഒരു ഈസി വേർഷനാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായി പോർക്ക് 1 കിലോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 4 സാമാന്യം വലിയ സവാള, പിന്നെ tomato sauce, vinegar, garam masala, 12 വറ്റൽമുളക് അരി കളഞ്ഞെടുത്തത്, 4 വറ്റൽമുളക് വേറെ, വേപ്പില, പെരിഞ്ചീരകം, കടുക്, വെളുത്തുള്ളി, ഇഞ്ചി, പഞ്ചസാര, മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ വ്യക്തമായ അളവുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്.
കഴുകി വൃത്തിയാക്കിയ ഇറച്ചിയിലേക്ക് ഉപ്പുപൊടി, വിനീഗർ, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ കുഴച്ച് വെക്കുക.
ഇതൊരു അരമണിക്കൂർ നേരത്തേക്ക് നമുക്ക് മാറ്റിവെക്കാം.
അരമണിക്കൂർ ഇങ്ങനെ വെച്ചതിന് ശേഷം കുക്കറിൽ അത് ഒരു 8 സ്റ്റീം, എൻ്റെ കുക്കറിൽ അത് 8 സ്റ്റീം വരുന്നവരെ വേവിക്കണം. ഓരോരുത്തരുടെ കുക്കറിലും സമയം വ്യത്യാസപ്പെടും, അത് ശ്രദ്ധിക്കുക.
ചൂടായ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പെരിഞ്ചീരകം, കടുക്, വറ്റൽമുളക്, അരി കളഞ്ഞ് വെച്ചിട്ടുള്ള വറ്റൽമുളക് ഇടാം. പെരിഞ്ചീരകം മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം. മസാല നമുക്ക് അരച്ചെടുക്കാം. 15 അല്ലി വെളുത്തുള്ളിയിലേക്ക് 5 കഷ്ണം ഇഞ്ചി ഇടുക. അതിൽ കൂടെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള പെരിഞ്ചീരകം, വറ്റൽമുളക്, കടുക് എന്നിവ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ പൊടിച്ചെടുത്ത മസാലയാണിത്. ചൂടായ പാനിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇടാം, വേപ്പില, അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള നന്നായി ഇളക്കാം.
സവോള നല്ല പാകമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള മസാല, എടുത്തു വെച്ചിരുന്ന ഗരം മസാല ഇവ ചേർത്ത് നന്നായി ഇളക്കുക. മസാലയെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പോർക്ക് ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഇളക്കി ചേർക്കുക. തിളച്ചുകൊണ്ടിരിക്കുന്ന പോർക്ക് വിന്താലുവിലേക്ക് നമുക്ക് കുറച്ച് 2 ടീസ്പൂൺ പഞ്ചസാര, 2 teaspoon vinegar, 2 tablespoon tomato sauce ഇവ ചേർത്ത് നല്ലപോലെ ഇളക്കി ചേർത്ത്. ഗ്രേവി ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓഫ് ചെയ്യാം. കുറച്ചുകൂടി വറ്റിച്ചെടുക്കുന്നവർക്ക് അതും ചെയ്യാം. നമ്മുടെ പോർക്ക് വിന്താലു റെഡി ആയിട്ടുണ്ട്.